അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിന്റെ നേതൃത്വത്തിൽ ശിശുദിനാഘോഷത്തോടനുബന്ധിച്ച് പ്രീ കെ ജി മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി വിവിധങ്ങളായ മത്സരങ്ങൾ വർണ്ണോത്സവം എന്ന പേരിൽ സംഘടിപ്പിച്ചു. വർണ്ണോത്സവത്തിന്റെ ഉദ്ഘാടനം എഴുത്തുകാരനും പ്രഭാഷകനുമായ സി എസ് റെജികുമാർ നിർവഹിച്ചു. അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിന്റെ നേതൃത്വത്തിൽ ശിശുദിനാഘോഷത്തോടനുബന്ധിച്ച് പ്രീ കെ ജി മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി വിവിധങ്ങളായ മത്സരങ്ങൾ വർണ്ണോത്സവം എന്ന പേരിലാണ് സംഘടിപ്പിച്ചത്. വിവിധ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾക്കായി സംഘടിപ്പിച്ച മത്സരങ്ങൾ മൂന്ന് വിഭാഗങ്ങളിലായാണ് നടന്നത്. വിശ്വദീപ്തി സ്കൂളിലെ കിൻഡർ ഗാർട്ടൻ കുട്ടികൾ അവതരിപ്പിച്ച പ്രെയർ ഡാൻസോടുകൂടി ആരംഭിച്ച വർണ്ണോത്സവം ഏറെ ശ്രദ്ധേയമായി.
നീ നിറയണമേ, നീ തെളിയണമേ, സത്യപ്രകാശധാരയായി ധരയിൽ.
വിശ്വദീപ്തി പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ രാജേഷ് ജോർജ് സ്വാഗതം ആശംസിച്ചു. വിശ്വദീപ്തി സ്കൂൾ മാനേജർ ഫാദർ ഷിൻഡോ കോലത്തുപടവിൽ അധ്യക്ഷത വഹിച്ച് സംസാരിച്ചു.
ആഘോഷത്തിന്റെ, ആനന്ദത്തിന്റെ ഒരു ദിവസമായി മാറട്ടെ. അപ്പോൾ ഈ കുഞ്ഞ് മനസ്സുകളിൽ മറഞ്ഞിരിക്കുന്ന കഴിവുകൾ കണ്ടെത്തുവാനും അതിനെ പ്രോത്സാഹിപ്പിക്കുവാനും അവരുടെ നന്മയ്ക്കും വളർച്ചയ്ക്കും എല്ലാം കുടുംബങ്ങൾക്ക്, മാതാപിതാക്കൾക്ക് അഭിമാനമായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ് ഈ അവസരത്തിൽ.
എഴുത്തുകാരനും പ്രഭാഷകനുമായ സി എസ് റജികുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അച്ഛനെ അറിയില്ല, അമ്മയെ അറിയില്ല, അയൽക്കാരെ അറിയില്ല. കുഞ്ഞുങ്ങൾ മുതിർന്നു വരുമ്പോൾ നമ്മൾ ഈ ഉപദേശങ്ങളെല്ലാം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? പത്താം ക്ലാസ്സിലും പതിനൊന്നാം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും എത്തിയിട്ടാണ്. ഇല്ല, കുട്ടികൾക്ക് കുട്ടികൾക്ക് നിങ്ങൾ എന്തെല്ലാം കൊടുക്കുന്നുണ്ടെങ്കിൽ ആറു വയസ്സിനുള്ളിലാണ് കൊടുക്കേണ്ടത്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞൊരു കാര്യം, നിങ്ങളുടെ കുഞ്ഞിനെ, രണ്ടര വയസ്സുള്ള കുട്ടിയെ ഞങ്ങളെ ഏൽപ്പിക്കൂ, എന്നിട്ട് അവനെ ആരാക്കണമെന്ന് നിങ്ങൾ പറയൂ, നിങ്ങൾ പറയുന്നവരാക്കി ഞങ്ങൾ നിങ്ങളെ മാറ്റിത്തരാം.
School vice principal father Jio Kokkondathil, Ambazhachal Sreenarayana public school principal Gangadharan P K തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു. കുട്ടികളിലെ സർഗാത്മക കഴിവുകൾ കണ്ടെത്തി അതിനെ പരിപോഷിപ്പിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനുമാണ് വിശ്വദീപ്തി സ്കൂളിൽ വർണ്ണോത്സവം നടത്തിയത്. വിവിധ സ്കൂളുകളിൽ നിന്നായി നിരവധി കുഞ്ഞു പ്രതിഭകൾ മത്സരങ്ങളിൽ മാറ്റുരച്ചു. വിഭാഗം ഒന്നിൽ ഉൾപ്പെടുന്ന പ്രീ കെ ജി കുട്ടികൾക്കായി rhymes English, fancy dress, colouring crayons എന്നീ മത്സരങ്ങളാണ് നടന്നത്. L K G, U K G കുട്ടികൾ ഉൾപ്പെടുന്ന വിഭാഗം രണ്ടിൽ ഫാൻസി ഡ്രസ്, ക്ലേ മോഡലിംഗ് തുടങ്ങി എട്ട് മത്സരങ്ങളാണ് ഉണ്ടായിരുന്നത്. മൂന്നാം വിഭാഗം ഒന്ന്, രണ്ട് ക്ലാസ്സുകളിലെ കുട്ടികൾക്കായി ഇംഗ്ലീഷ് മലയാളം പ്രസംഗം, സ്റ്റോറി ടെല്ലിംഗ് ഇംഗ്ലീഷ് തുടങ്ങിയ എട്ട് മത്സരങ്ങളാണ് ഉൾപ്പെടുത്തിയിരുന്നത്. കുരുന്നുകളുടെ വർണ്ണോത്സവം കാണുവാനും പ്രോത്സാഹിപ്പിക്കുവാനും നിരവധി രക്ഷകർത്താക്കളും പരിപാടിയിൽ പങ്കെടുത്തു. സമാപന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ മുഖ്യ അതിഥിയായിരുന്നു.
News bureau, Adimaly.